എല്ലാവർക്കും നമസ്കാരം. ജയശ്രീ ചേച്ചിയുടെ അനുഭവം പറയാം. കോട്ടയത്തു നിന്നുള്ള ഏറ്റുമാനൂരാണ് താമസം. തൃമധുരം കാണാൻ തുടങ്ങിയിട്ട് ഒരു മാസമേ ആയുള്ളൂ. എനിക്കൊരു അനുഭവം പറയാനുണ്ട്. ഞാൻ മോളുടെ കുഞ്ഞിന് ചോറൂട്ടാൻ ഗുരുവായൂർ വന്നിരുന്നു ജൂൺ 22. ജൂൺ രണ്ടാഴ്ചയായി ഞാൻ ഹാർട്ട് ഓപ്പൺ സർജറിയും 2 ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞത്. ഡിസംബർ 18, 2024 റെസ്റ്റിലിരിക്കെ കാലിൻ്റെ തള്ളവിരലിൻ്റെ കമ്മൽ ഒരാണി കൊണ്ട് കീറി, കമ്മലിൻ്റെ ഒരാണി കൊണ്ട് കീറി. 4 മാസമായിട്ട് കിടപ്പിലായിരുന്നു. എൻ്റെ കണ്ണനോട് ഞാൻ പറഞ്ഞിരുന്നു വിരൽ മുറിച്ചു മാറ്റാതെ ഗുരുവായൂർ വരണമെന്ന്. അങ്ങനെ വരുമ്പോൾ വെണ്ണക്കണ്ണനെയോ ലഡുക്കണ്ണനെയോ ദർശനം തരണമെന്ന്. അങ്ങനെ ഞാനും മോളും മക്കളും തൊഴാൻ കയറി. ഞങ്ങളുടെ മുന്നിൽ ആരുമില്ലായിരുന്നു. അവിടെ നിന്ന മനുഷ്യർ ഞങ്ങളോട് മാറാൻ പറഞ്ഞു. പെട്ടെന്ന് മറ്റൊരാൾ വന്ന് തൊഴുതോളൂ, നന്നായി തൊഴുതോളൂ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയ എന്നെയും മക്കളെയും തിരിച്ചു വിളിച്ചു. ഞാൻ പ്രാർത്ഥിച്ച ആ വെണ്ണക്കണ്ണൻ എൻ്റെ മുന്നിൽ. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കണ്ണുകളെ, എൻ്റെ മായക്കണ്ണൻ്റെ ലീലകൾ. ഇതെല്ലാം ആരോട് പറയണം സാർ? ഇതാ പറഞ്ഞോളൂ, എല്ലാവരോടും നമ്മൾ പറഞ്ഞോളാം അല്ലേ? നിങ്ങളുടെ അവലാതികളും പരിഭവങ്ങളും അനുഭവങ്ങളും സങ്കടങ്ങളും ഒക്കെ ഭഗവാനോട് സമർപ്പിക്കുകയാണ്. നമ്മളത് പ്രേക്ഷകരിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കുന്നു. ഹരേ കൃഷ്ണ.